അസ്സലാമു അലൈക്കും.
Walaikum salam.
പടച്ചോനെ, ആരാണ് ഇപ്പൊ വലൈക്കും സലാം പറയണില്ലേ?
അള്ളാഹുമ്മ ബാരിക്. നമ്മൾ സൂയി അങ്ങനെ നഴ്സറിയിലൊക്കെ പോയി ഭയങ്കര അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ പീഡിത്തുമ്മാനെ കുറിച്ചിട്ടാണ്. പീഡിത്തുമ്മ എന്ന് പറയുന്നത് ജാഫർ ഖാൻ്റെ വല്യമ്മയാണ്, ജാഫർ ഖാൻ്റെ ഉപ്പാൻ്റെ ഉമ്മയാണ് കേട്ടോ. വീഡിയോൻ്റെ അവസാനം നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയൊരു അടിപൊളി ഷോപ്പും കൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ എൺപതാമത്തെ വയസ്സിൽ ഉമ്മ ഇത്രയും യാത്ര ചെയ്ത് ഞങ്ങളടുത്തേക്ക് വന്നത് ഞങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകാനും, അതിനുള്ള കോൺഫിഡൻസ് ഉമ്മാക്കുണ്ട്. എനിക്ക് എന്ത് വിഷമം വന്നാലും ഞാൻ ഉമ്മാനെ വിളിക്കും, ഉമ്മാനോട് പറയലുണ്ട്. ഉമ്മ എനിക്ക് വേണ്ടി ഒരുപാട് ദുആ ചെയ്യുന്ന ഒരു ഉമ്മയാണ്. അപ്പോൾ പതിവ് തെറ്റാതെ ഞങ്ങൾ അബുദാബിയിൽ പോയി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അബുദാബിക്കാരല്ലെങ്കിലും എല്ലാ വീക്കെൻഡും ഞങ്ങൾ അബുദാബി തന്നെയാണ്. അബുദാബിയിലുള്ള ഖാലിദിയ മാള് ഇപ്പൊ ഞങ്ങളൊരു തറവാടായി മാറിയിരിക്കുകയാണ് കേട്ടോ. ഉമ്മാനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഉമ്മാനെല്ലാവരും ഹാജറുമ്മ എന്നാണ് നാട്ടിൽ വിളിക്കുക. അതൊക്കെ പോട്ടെ, എൻ്റെ മാമൻ്റെ മോനാണ് കേട്ടത് മുത്തുകാക്കു. മുത്താക്കുവിനെ ഒരുപാട് പേർക്ക് പരിചയമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ മുത്താക്കുവിന് ഇപ്പോൾ നരച്ച താടി വരുന്നുണ്ട്, പിന്നാലെ ജാഫർ കാക്കു നരച്ച താടി വരുന്നുണ്ട്, അതിൻ്റെ പിന്നാലെ അമിക്കും നരച്ച താടി വരുന്നുണ്ട്, അതായത് ജാഫർ ഖാൻ്റെ അനിയൻക്കും. പഠിച്ചോനെ, ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം എനിക്ക് എന്തായാലും ഒരു മെസ്സേജ് ഉണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടും. ഇതിൻ്റെ നീനാക്കാൻ്റെ, അതായത് എൻ്റെ അമ്മോൻ്റെ, എൻ്റെ മാമൻ്റെ വേറൊരു മോനാണ് യഹിയ. സൂയിക്ക് ഏറ്റവും ഇഷ്ടം നാസ്തിയനെയാണെങ്കിൽ രണ്ടാമത് ഇഷ്ടം യഹിയനായിരിക്കും. കാരണം ഇവർ തമ്മിൽ ഭയങ്കര അടിപൊളി ബോണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ അവൻ പോവാന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു കാട്ടിക്കൂട്ടലാണ്. രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും കീരിയും പാമ്പും പോലെയാണ്. പക്ഷെ എന്നാലോ ഒടുക്കത്തെ ഫ്രണ്ട്ഷിപ്പുമാണ് കേട്ടോ. സൂഹി ബോട്ടിം കോൾ വീഡിയോ കോൾ ആകെ സംസാരിക്കുക യഹിയനോട് മാത്രമാണ്, വേറെ ആരോടും ഞാൻ സംസാരിക്കണം കണ്ടിട്ടില്ല.
This is your Yahiya? No, it's Mubi. Mubi Yahiya. Okay.
That is you brother. You brother.
ഞങ്ങൾ അനസിന്റെ ഹാപ്പി നിക്കാഹ് ആനിവേഴ്സറി ആണ്.
ആനിവേഴ്സറി ആണ്. ഒന്നോ രണ്ടാ?
എന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ?
അത് നാളെ. ഒന്നാമത്തെ. ഏ
എന്റെ അംബാനിന്റെ കല്യാണം മാതിരി കുറെ കാലമായി തുടങ്ങിയിട്ട്.
അമ്പാനി കല്യാണമാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞൊരു കൊല്ലം കഴിഞ്ഞു, രണ്ട് കൊല്ലം.
കഴിഞ്ഞ ഡിസംബറിൽ ഇനി അടുത്ത കല്യാണം.
ഇത് മൂന്നാമത്തെ ഘട്ടാണ്, മൂന്നാമത്തെ കല്യാണം.
അല്ല, ഓൻ്റെതല്ല, മൂന്നാമത്തെ മൂന്നാമത്തെ ഞങ്ങൾ മുട്ട്
മൂന്നാമത്തെ മൂന്നാമത്തെ കല്യാണം അല്ല, കല്യാണത്തെ മൂന്നാം പാർട്ട്
മൂന്നാമത്തെ ഘട്ടമാണ് പരിപാടി.
കല്യാണത്തിന് മൂന്നാമത്തെ പാർട്ട്.
പാർട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞു, നെക്സ്റ്റ്.
അപ്പൊ ഇനി നിക്ക, ഇനി ഞങ്ങളിതാ ഫുഡ് കഴിക്കട്ടെ.
മൂന്നാമത്തെ.
ഞങ്ങളെ കൂടെ അമ്മയുണ്ട്, അമ്മി ബ്രോ ഉണ്ട്.
എന്റെ ഫ്രണ്ട്സിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, തളരൂല രാമൻകുട്ടി, തളരൂല.
എന്ത് അന്റെ വൈഫിനോട് എനിക്ക് എന്താ പറയണ? മിസ് ചെയ്യുന്നുണ്ടോ മുബഷിറാനെ?
അതിലെല്ലാം നമ്മൾ ഉൾക്കൊള്ളുത്തി.
അപ്പൊ ജാഫർക്ക് ഇതാ ഫുഡ് ഇത് അവിടെ കൊടുന്ന് നിൽക്കാണ്. ഞങ്ങളെല്ലാരും ഇനി ഫുഡ് കഴിക്കാണ് ഇവിടെ ഇരുന്നിട്ട്.
Come come come, ഫുഡ് കഴിക്കുന്നു.
ജാഫർക്ക് നമ്മളെന്താ ചെയ്യണത്? ഫുഡ് കഴിക്കുന്നു. ഏ ഏ
അല്ല, ഓളെന്തോ കയ്യോട്ട് എന്തോ ആ ഉറുമ്പടിച്ചിണ്ടാവും, ആ ഉറുമ്പ് കടിച്ചിട്ടുണ്ടാവും.
അതാ എന്താണോ? ഓക്കെ.
ഉറുമ്പ്
അമ്മിയെ, അനസിന്റെ നിക്കാഹ് അനുബന്ധിച്ചിട്ട് എനിക്ക് എന്താ രണ്ട് വാക്ക് പറയാനുള്ളത്? ഇന്ന് അനസിന്റെ ചെലവാണ്.
അനസിന്റെ ചെലവാണ്, കംപ്ലീറ്റ് അനസിന്റെ ചെലവാണ്.
What bite you?
ഉറുമ്പുണ്ടാ?
കുറച്ചോനെ എന്താ കടിച്ച്? സ്നേക്കാണോ?
പിന്നെ
കടിച്ചാലും ഓൾക്ക് സ്നേഹിക്കാ.
അല്ല പുല്ലൂത്തി എന്തേലും.
പറയാ എന്താ ഓൽക്കൊരു വിഷസ് കൊടുക്കിച്ച്.
ഈ സന്തോഷവേളയിൽ എനിക്ക് അനസിനെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നത്
ഈ സന്തോഷവേളയിൽ ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് വലിയൊരു
ഉം
അനസിന്റെ ജീവിതത്തിൽ ശാന്തിയും സമാധാനയും
പ്രസംഗമാണ്.
ചന്തിയും സമാധാനമില്ല,
ആ എന്തൊക്കെയാ പറയുന്നു റബ്ബേ.
അതിലെന്തൊക്കെ കൂട്ടിക്കണേ.
ശാന്തിയും സമാധാനം.
ശാന്തി സമാധാനമുള്ള നല്ലൊരു
അമിക്കാക്കും ഉണ്ടായിരിക്കണം നല്ലത്.
ജാതി വിസ്യാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക.
മറ്റേ ലൈഫ്.
മിസ്സിനെ കൈവിട്ട് പോയിക്കണോ
നിങ്ങളെ മനസ്സിലാക്കാൻ ആരെങ്കിലും വരേണ്ട അവസ്ഥയാണ്.
ഞാൻ എന്നെ ഒരാളെ
അനസേ? ആ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഈ അവസ്ഥയില് എന്താണ് ഇനി അതന്നെ എനിക്ക് മിസ് ചെയ്യണുണ്ടോ?
ഭയങ്കര മിസ്സിങ് ആണ്.
അത് മതി അവൾക്ക്. വൺ ഇയർ
അതറിയ പറഞ്ഞ് പറയുന്ന കഴിയണില്ല.
അല്ല, ഓന്റെ ഉള്ളിന്ന് വന്നതാട്ടോ അത്.
അനക്ക് അനക്ക് എന്താ ശരിക്കും എന്താ മിസ് ചെയ്യണത്?
നമ്മള് നമ്മള് അവിടുന്ന്, അതായത് നമ്മൾ ഗൾഫിൽ കയറിയപ്പോ നമുക്ക് ഒരുപാട് മിസ്സിങ് ആയിരുന്നു.
ഉം
കാരണം ഒരുപാട്,
ഒരുപാട്
എന്താണ് അനക്ക് ഒരുപാട് മിസ്സിങ്? അതെന്താണ്
അതായത് നമുക്ക് കൈ ചേർത്ത് പിടിച്ച് നടക്കാനും.
അനസിന് അനസിന് ചേർത്ത് പിടിച്ച് നടക്കാൻ അതെല്ലാം എന്നുള്ളൊരു വിഷമാണ്.
ഇപ്പൊ വല്യമ്മ ഉണ്ടോ അവനെ ചേർത്ത് പിടിച്ച് നടക്കാൻ?
അതെ
വല്യമ്മാക്ക് കൂട്ടായിട്ട് അനസ് കൈ പിടിച്ചതാണ്.
ഇന്നത്തേക്ക് പകരമായിട്ട് തൽക്കാലം വല്യമാനെ
അതെ,
വല്യമ്മാനെ
കൈ ചേർത്ത് പിടിക്കുന്നത്.
അഡ്ജസ്റ്റ് ചെയ്ത് ഓന്റെ ഫുഡാണ് മെയിൻ ആയിട്ടോ മിസ് ചെയ്യുന്നത്.
അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
അതൊന്നുമല്ല, ആ പാടം, അതെ, ആ
ആ ആ ഫുഡ്
ആ സീറ്റ് ആ മാറ്റം
ഫുഡ്, ആ സിറ്റ്, അതെ, അതിന്റെ ആ വൈബ് എന്ന് പറഞ്ഞെടുത്ത മോനിക്ക്
ആ ഒരു വൈബ് വേറെ എവിടെയും കിട്ടൂല.
അത് തൊട്ട് പറയും കിട്ടൂല.
അതെന്റെ വീട്ടിലത്തെ വൈബാണ് ഇത്ര ഏറ്റവും ഇഷ്ടം.
ഞാനവിടെ പോയിട്ടില്ലല്ലോ.
പോടാ പന്നി അവിടുന്ന്. ആ അനസ് മുസ്താല്ലേ കൂട്ടിക്കൊടുന്നത് അവിടുന്ന് കഴിഞ്ഞൊരു
ഇല്ലില്ല,
ഞാൻ വീട്ടിൽ
പോയപ്പോ?
നമ്മള് പോയിട്ടില്ലല്ലോ.
പോയില്ലേ, ഞാൻ ഓനെ വീട് കണ്ടില്ലേ.
ഉം പോയിട്ടില്ല. അമ്മിയാണോ ഓനെ?
അമി അമി പോയിക്കണ, പക്ഷെ അമി ബാക്ക് പോയിട്ടില്ല
ഇനി ഓലിന്നോട് സൽക്കാരം വിളിച്ചിട്ട് കൂടി കാണിച്ചു തരാൻ.
ഇപ്പൊ നിക്കാഞ്ഞിട്ട് ഇപ്പം വരുന്നില്ല അവിടുന്നേ.
എന്നുള്ളൂ.
ആ
എങ്ങനെ വരിക വൈബ് ആസ്വദിക്കാൻ പോയാൽ എങ്ങനെ വരിക?
അവിടെ വൈബ്, പാടം വൈബ്,
സ്വന്തം വീടിന്റെ അവിടെ പാടുണ്ടോ? ആ പാടം ഇതുവരെ
ആ പാടം വൈബ്
ഏയ്
ആസ്വദിച്ചിട്ടില്ല കേട്ടോ.
അത് നിങ്ങൾ കൊടുത്തിട്ട് പാടാണ്.
അതല്ല, വേറെ വൈബ് പിടിക്കാൻ പോയതാ.
വൈബ്.
Sui, say happy anniversary.
Happy Valentine's Day.
എന്ത് Happy Valentine's Day എന്ന് പറഞ്ഞത് എന്താ പറഞ്ഞു? നിക്കാഹ് ആനിവേഴ്സറി ആണ്.
ആ സുലഭ നിമിഷത്തിൽ ഞാൻ എന്താ പറയണ്ടത്?
നിക്കാഹ് കഴിഞ്ഞ് മിസ് ചെയ്യണ ആൾക്കാരാണ് ഇവരൊക്കെ.
പാവുണ്ട് പാവം.
മുത്താക്കുന് മിസ് ചെയ്യണുണ്ടോ? അപ്പൊ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. നല്ല അടിപൊളി നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ട്, മാമൻ കൊടുന്നതാണ്. അപ്പൊ അത് കഴിക്കണം. പിന്നെ അനസിന്റെ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി അനസിന്റെ
കൈയൊക്കെ ആനിവേഴ്സറി
നിക്കാഹ് ആനിവേഴ്സറി ആണ്.
നിക്കാഹ് ആനിവേഴ്സറി ആണ്.
നിക്കാഹ് ആനിവേഴ്സറി ആണ്.
ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി ഇന്ത്യ ജാഫർ ഖാന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഗിഫ്റ്റ് ഒക്കെ പോരട്ടെ.
അഡ്വാൻസ് ആയി പറഞ്ഞിട്ട്
ജാഫർ ഖാൻ എന്തെങ്കിലും സന്തോഷായോ?
സന്തോഷം തന്നെ.
ഉമ്മ രണ്ടാമത്തെ വരവാട്ടോ.
ആ, സന്തോഷം തന്നെയാണ്.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇതുമ്മക്ക് നോക്കി.
അതെ സന്തോഷാണ്.
സലാം പറഞ്ഞില്ലേ? അസ്സലാമു അലൈക്കും.
Okay, you go with Sit
എന്നോട് പറയാനാ പറയില്ല.
ആ പറഞ്ഞോളി, നിങ്ങൾ എന്തേലൊക്കെ പറഞ്ഞോടി.
with Ayya. Ayya waiting for you.
അസ്സലാം.
ആ വേണ്ട,
അതിന് പകരം
ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞോളി. ഇന്ന് ഫോളോ ചെയ്യണം.
വല്യമാക്ക് പകരം വല്യമ്മ തർജ്ജമ ചെയ്യാനില്ലേ?
സോളോ.
ആ ഫോളോ.
ആ സോളോ.
വല്യമ്മ സോളോ ചെയ്ത് ഒറ്റക്ക് പോണെന്നാ പറയണത് എല്ലാരും.
വല്യമ്മ സോളോ അടിച്ചിട്ടല്ലേ?
വല്യമ്മ നമ്മളെ വൈബാണ്, സോളോ ആയിട്ടുള്ള വൈബ്.
അസ്സലാമു അലൈക്കും.
ആ എന്റെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാ.
എന്റെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യണം.
ആ
പിന്നെ നല്ലൊരു മാപ്പിളിന് വേണമെന്ന് പറയും.
ഏ,
അള്ളാ, എന്താ മിക്കാക്കോ
പിന്നെന്താ പറയണ്ടേ?
മറ്റേ
ആ മറ്റേ ചളിക്ക്
അബുദാബിയിലുള്ള ആൾക്കാര് ഇൻഷാല്ല ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് എന്താണ് മുത്തക്ക് ഒന്ന് പറഞ്ഞു കൊടുത്താ?
ഓഗസ്റ്റ് ഇരുപത്തിനാലല്ലേ?
ഏ ഫെമ്മെ ലോഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു അബായ ഷോപ്പ് ഇനാഗുറേഷൻ ആണ്.
അത് നമ്മള് അടിയിൽ മെൻഷൻ ചെയ്യുന്ന ഇൻസ്റ്റ I D.
അപ്പൊ എന്റെ പേര് പറഞ്ഞു പോണ ആൾക്കാർക്ക് നല്ല ഡിസ്കൗണ്ട് പോലും തരും, ഓഫറും ഉണ്ടാവും.
ആ പ്ലേറ്റ് ഇല്ല, പ്ലേറ്റ്. ആ
വെറുതെ കൊടുക്കുവോ?
ഓക്കെ, ആര്?
ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല പോയി വീഡിയോ ഇടാം.
അല്ലല്ല, ഞാൻ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ഞാൻ വീഡിയോ ഇടും. ഓഗസ്റ്റ് ഷാബിയ അല്ലേ? ഷാബിയ ഷാബിയ എത്ര എവിടെ?
ആ ഇത് പ്ലേറ്റാ? ആ പ്ലേറ്റ് ഇത് പ്ലേറ്റാണ്.
ഷാബിയ ഇലവനിലാണ് ആ ഒരു ഷോപ്പ് ഇനാഗുറേഷൻ ഉള്ളത്.
ലൊക്കേഷൻ മെൻഷൻ ചെയ്ത് ഷോപ്പിന്റെ പേര്
ഞാൻ അവിടെ വരും. എന്നെ കാണാൻ താല്പര്യമുള്ള ആൾക്കാർ വരിക.
ബ്ലോക്കാവോ?
എല്ലാരും ആരും മറക്കരുത്, വരാൻ
ബ്ലോക്കാവോ?
വരാൻ
ബ്ലോക്കാവോ?
വരരുതോ അവരെ.
മറക്കരുത്, നമ്മളവിടെ അടിച്ചു പൊളിക്കും.
റോഡ് ബ്ലോക്ക് ആവോ? റോഡ് ബ്ലോക്കാ?
ഇന്റെ വക മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടാവും അവിടെ.
അല്ല, റോഡ് ബ്ലോക്കാ, റോഡ്
എന്നാ ഭാഗത്തേക്ക് അടുക്കുക ചെയ്യരുത്.
ഇരുപത്തിനാലാം തീയതി പതിനൊന്നാം തീയതി അല്ല പോണ്ട.
ബ്ലോക്ക് ആവോ?
ആ ഇരുപത്തിനാലാം തീയതിയാണ്.
സെക്യൂരിറ്റി
ഇരുപത്തിനാലാ.
അപ്പൊ മുത്തൊക്കെ പറ, വാ തുറന്ന് പറയേ.
ഇരുപത്തിനാലാം തീയതി
ഇങ്ങനെ ഒരു ഒരു
മുത്താക്ക് വിളമ്പണ തിരക്കാ.
വളമ്പിനെ തിരക്കാണ്.
പ്രത്യേക തരം പ്രൊമോഷൻ ആവട്ടെ, ചോറ് വിളമ്പിയിട്ടുള്ള പ്രൊമോഷൻ.
ഈ ഇതെന്ത് ഇപ്പഴും ചൂടാറിയിട്ടില്ലല്ലേ?
അതാ പാലസിന്റെ പ്രത്യേകത.
ഇതിവരൊക്കെ ക്യാമറ നമുക്ക് പോയി കണ്ടിട്ട് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ പറയണ്ട്.
പാലസിന്റെ അപ്പൊ എന്തായാലും പോണം, അല്ലെങ്കിൽ മാമൻ പറഞ്ഞത്
ഫുഡ് ചിക്കൻ ചുട്ടത്, ചിക്കൻ വീണ്ടും ചുട്ടത്, ഇതെന്താണ് നല്ല
ഈ ചൂടത്തെ
വീണ്ടും ചുട്ടത്.
ഇതെന്താ
ചൂടും വീണ്ടും ചുട്ടത്. അപ്പൊ ഞങ്ങളെല്ലാരും വയറ് നിറച്ച് ഫുഡ് കഴിക്കട്ടെ.
അൺബോക്സിംഗ് വീഡിയോ
അത് വേഗം തുറക്ക, എന്താന്ന് കാണാനുള്ളൊരു ആകാംക്ഷ ഉണ്ട്.
ഇംഗൃതം
ചിക്കൻ തന്നെ കാരം.
ഗൈസ്, കടക്കണ കടപ്പ് കണ്ടങ്ങള്.
ആരൊക്കെ
എന്നത് അങ്ങോട്ട് വെച്ചോളി, എന്നത് അങ്ങോട്ട് വെച്ചാ കാക്കുന് കൊടുക്കേ.
എനിക്ക് തലച്ചോറാണേ. വാവ്, നല്ല അടിപൊളി മട്ടൻ വയച്ചിങ്ങനെ.
ചൂട് കൊടുക്കണേ മട്ടനാണ് ചൂട്. ഒരു കൈ അതിനെടുക്ക്
ഇതേതാ കണ്ടോ,
ഇത് തണുപ്പിക്കാത്തായി ഉള്ളില്
ഏതൊരു ചേച്ചി ഓണാക്കല്ലേ?
ഇതിപ്പോ സൂയിന്റെ പേരും മറ്റോന് നിക്കാനോസുറായി. കേക്ക് മുറിക്കാൻ കത്തിയില്ല, അപ്പോ
രണ്ട് കത്തി, രണ്ട് കത്തികളുണ്ട്.
സൂക്ഷിച്ച് മുറിക്കണം, കൈ മുറിയതേ, വെരി
മുറിക്കണം, കൈ പൊളിയാതെ നോക്കണം.
രണ്ടുപേരും കത്തി സെറ്റ് ആക്കാണ്.
ഡേഞ്ചറാണ്.
നല്ല മൂർച്ചയുണ്ട്.
കേക്ക് ഇതവിടെ യഹിയ സെറ്റ് ചെയ്ത്
അല്ല ശരി, കത്തി ഇട്ട്
അങ്ങനെ
കൊണ്ടിരിക്കണം.
നോക്കാം.
വീണാലോ?
വീണ ഉണ്ടല്ലോ. ഗൈസ്, കണ്ട കത്തി സെറ്റ്.
തട്ടാന് അല്ല, തട്ടാനല്ല, സോറി, കരിവാല്. തട്ടാനല്ല, കരിവാലാണല്ലേ.
നിങ്ങള് കരുവാണല്ലോ, കരുവാൻ
എന്റെ കൊറേ കഴിവുണ്ട്, പക്ഷെ ഞാൻ വലിയൊരു കഴിവേറിയാണ്.
ഞാൻ പുറത്തെടുക്കാറില്ല.
കഴിവേറി ജാഫർ കഴിവേറി.
ഇത് കത്തി ശരിയല്ല കേട്ടോ.
അപ്പുറത്തൊക്കെ ഗേറ്റ് ഉണ്ട്, പാർക്കോട്.
കണ്ടോ?
ഏ ആ
ഇത് പിടി, നമ്മളെ പുതിയ കത്തിയാണിത്.
ടുഡേ സൂ
ഇത് മുറിയാന്നറിയില്ല.
വാ സ്ട്രോബെറി
കൈ ഞാൻ മുറിക്കണം.
Zoe, wait wait,
sound പറഞ്ഞാ ഒച്ച കേൾക്കൂല, സൗണ്ട് കേൾക്കൂല.
ഇത് കത്തി.
let's cut first. അതാ.
അതാ പോയി പോയി പോയി.
അപ്പൊ ഗൈസ്, ആദര ആദരണീയരായ നമ്മളുടെ അനസിന്റെയും നദയുടെയും നദയുടെയും രണ്ടാമത്തെ നിക്കാഹ് ആനിവേഴ്സറി പ്രമാണിച്ച്
അപ്പൊ കട്ടിയല്ലേ? കയ്യൊക്കെ കയ്യ നീ കയ്യൊക്കെ ആ അങ്ങനെ കയ്യ കയ്യ ആ
രണ്ടൊക്കെ ആയോ?
ഒന്നാമത്തെടോ,
കേക്ക് ദാ മുറിക്കുന്നു.
മാഷാ കത്തിണ്ടത്
ഒന്നാമത്തെ
കത്തി കത്തി പൊളി.
കത്തി.
ഒന്നാമത്തെ നേരത്തെ കുളിച്ചു.
ഒരു സാധനം ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ഒരാൾ ഉപയോഗിക്കുമ്പോ എന്ത്
ആ
ഒന്ന്
സന്തോഷം.
ഹാപ്പി ബർത്ത്ഡേ ടു you.
കൈയടിക്ക് ചെങ്ങായി.
അല്ല അല്ല, ഹാപ്പി ആനിവേഴ്സറി.
അല്ല, ഹാപ്പി ആനിവേഴ്സറി.
ഇത് കോരാനാ പ്രശ്നം.
പതുക്കെ പതുക്കെ പതുക്കെ.
ഞാൻ ഇങ്ങോട്ട് മറിച്ച് ചെയ്തിട്ടോ ജി. ഇതും ഒരാൾ കൈ
അപ്പൊ ഗൈസ്,
ഇത്
കത്തി
അനസേ, അന്റെ ഫസ്റ്റ് കേക്കിന്റെ ഒരു കഷ്ണം ആർക്കാ കൊടുക്കണത്?
കൈ കൊണ്ട് വല്യമ്മ കൊടുക്കേ.
ഞാൻ ലൂയിക്ക്.
ഏ,
ആ വല്യമ്മ കൊടുക്കാം. അത് ശരി.
ഇതില് ഭംഗിയായൊന്നുമില്ല.
ഉമ്മാക്ക് ഷുഗർ. കുറച്ചാണ് തിന്നോളി.
ആ
ആരും
ബിസ്മില്ല.
ആ ശരി.
ആ, ഇനി ഇനി അതൊക്കെ വേണ്ടിട്ട് അനസൊന്ന് തിന്നോ.
അതൊന്നുകൂടി ഞാൻ നിന്നോട് രണ്ട് കടി.
അത്
ഓ, കുറച്ചോ.
അത്
അതിനകത്തൊക്കെ
ഓനക്കുണ്ട്.
ബാക്കി അത് മൂന്നാമത്തെ ഒരാൾക്ക്
അത്
സൂഹി എന്നുള്ള പേരിലാണ് കട്ട് ചെയ്യണേ,
ബാക്കിയില്ല.
കട്ട് ചെയ്യണത് സൂയിക്ക് സൂയിന്റെ നീനി മാമപ്പ സ്പോൺസർ ചെയ്ത കേക്ക് അത്
അതാ രസം.
ഔ, വെരി വെരി സ്മൂത്ത്.
അൺഎക്സ്പെക്റ്റഡ്ലി ഇങ്ങനെ ആയിപ്പോയി.
ആ
ചോക്ലേറ്റാ.
വാവ്, എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട്?
ഉമ്മാ കൊടുക്കേ, ഉമ്മാ
അടിപൊളിയുണ്ട്.
ഇന്ന് എല്ലാവർക്കും കൊണ്ടങ്ങള്.
ഉമ്മാ കൊടുക്കേ.
അങ്ങനെ ആ വീക്കെൻഡൊക്കെ അടിച്ച് പൊളിച്ച് ഞങ്ങൾ പിന്നെ ഒരു വീക്ക് ഡേയിൽ ഞങ്ങൾ ഇറങ്ങിട്ടോ. ഞാനും ജാഫർക്കിയും ജാഫർ ഖാൻ്റെ നമ്മൾ പീഡിത്തമ്മയും കൂടെ കൂടിയിട്ട് ഞങ്ങളങ്ങനെ ഉമ്മാക്ക് ദുബായ് മാളും അതേപോലെ തന്നെ ബുർജ് ഖലീഫയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഉമ്മാനെയും കൊണ്ട് ഞങ്ങൾ ഇറങ്ങി. ഉമ്മാക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയാണ് കേട്ടോ ഉമ്മ എല്ലാം കണ്ടിരുന്നത്. പിന്നെ ഭയങ്കര ചൂടായിരുന്നു, എന്നാലും ഉമ്മ അത് ഒരുപാട് തരണം ചെയ്തിട്ട് ഒരുപാട് നടക്കാനും ഉണ്ടായിരുന്നു. സോ എനിവേ ഉമ്മ അത് നന്നായിട്ട് ഹാപ്പി ആയിട്ട് ഉമ്മ എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉമ്മാൻ്റെ ഈ പ്രായത്തിൽ ഇവിടെ ഉമ്മാനെ കൊടുക്കുന്നതൊക്കെ കാണിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഉമ്മാൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഞങ്ങളെയും കൂടി സന്തോഷമാണ്.
അവിടെ
അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദുബായ് മാളിൻ്റെ ഉള്ളിലേക്ക് പോയി. അങ്ങനെ തിരിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ ദുബായ് മാളും അതേപോലെ തന്നെ ബുർജ് ഖലീഫയും ഞാനും ജാഫർക്കിയും കൂടെ കൂടിയിട്ട് ഉമ്മാനൊരു ദിവസം കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത്. അങ്ങനെ വരുന്ന വഴിക്ക് ജാഫർ ഖാൻ ഒരു കൂട്ടുകാരൻ ഉമ്മാനെ കാണുമെന്ന് പറഞ്ഞിട്ട് ഓലെ നാട്ടിലുള്ള തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരെ കണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് നമ്മളെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഉമ്മ ഇങ്ങനെ പറയാണ്, ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേരെ കാണാൻ പറ്റി, അതെന്നെ ഭയങ്കര സന്തോഷം എന്നൊക്കെ. പിന്നെ അടുത്തൊരു വീക്കെൻഡിൽ ഉമ്മ അതേപോലെ ഷാർജ മോസ്കും അതേപോലെ തന്നെ അവിടെ അടുത്തുള്ള കുറേ സംഭവങ്ങളൊക്കെ ഫസ്റ്റ് വരവിൽ ഉമ്മ ഒരുപാട് സംഭവങ്ങൾ ഏകദേശം ഒരു എട്ട് വർഷം മുന്നേ കേട്ടോ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഉമ്മ ഒരുപാട് സംഭവങ്ങൾ കവർ ചെയ്തതാണ്. അപ്പോൾ ഇപ്രാവശ്യം ഉമ്മ കാണാത്ത കുറച്ച് കാര്യങ്ങൾ കാണിക്കാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ വേറെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ പിക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോയത് കേട്ടോ. പിന്നെ ഉമ്മാക്ക് ഈ പള്ളികളൊക്കെ കാണുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി നല്ല അടിപൊളിയായിട്ട് ഉമ്മ വന്ന ആ ഒരു ഇരുപത് ദിവസം മാക്സിമം ഉമ്മാക്ക് പറ്റണോടത്തോളം കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. ഉമ്മ നല്ല ഹാപ്പി ആയിട്ടാണ് ഉമ്മ പോകാനൊരുങ്ങണത്. അങ്ങനെ ഉമ്മാക്കുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും ഉമ്മയും കൂടെ പുറത്ത് പോന്നു കേട്ടോ. പിന്നെ പെട്ടി പാക്കിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയി. പിന്നെ ഇത് പോകണം അന്നത്തെ ദിവസമാണ് കേട്ടോ. അപ്പോഴേക്കും എന്താ പറയുക, പിന്നെ നമുക്ക് നമ്മൾ കൂടെ ഇത്രയും ദിവസം നിന്നിട്ട് പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് ശരിക്കൊരു ഭയങ്കര ഒരു മിസ്സിങ് തന്നെയാണ് കേട്ടോ. കാരണം ഉമ്മ എന്നും ഇഷ് എന്താ പറയുക, എപ്പോൾ കാണുകയാണെങ്കിലും ഉമ്മാൻ്റെ കയ്യിൽ മുസാഫും ഓത്തും കാര്യങ്ങളും മാത്രമായിട്ട് നടക്കണ ഒരു ഉമ്മയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമം എന്ന് പറയുന്നത് എനിക്ക് ഈ ആർത്രൈറ്റിക്സിൻ്റെ പെയിന് വന്നൊരു സമയമായിരുന്നു ഉമ്മ വന്ന സമയത്ത്. ഇൻഷാ അള്ളാ ഞാൻ അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. ഞാനത് എങ്ങനെയാണ് ഈ ഒരു ലൈഫും അതേപോലെ തന്നെ എൻ്റെ ജോബും സ്ട്രെസ്സും എങ്ങനെയാണ് ഈ ഒരു അസുഖവും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് എന്നുള്ള ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യാം. അപ്പോൾ ഇത് പീഡിത്തമ്മാൻ്റെ എത്രാമത്തെയാണ്, ആ അസർകാക്ക് മോനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ എടുത്തിട്ടൊക്കെ പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും യാത്ര ചെയ് പറഞ്ഞ് പോവുകയാണ് ഉമ്മ. അങ്ങനെ ലാസ്റ്റത്തെ ദിവസമാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പോയിട്ടോ. പിന്നെ ഈ കണ്ണട വെക്കണീൻ്റെ പിന്നിലും ഒരുപാട് കഥകളുണ്ട്. മെയിനായിട്ട് ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിനും ചൊറുക്കിനും വേണ്ടിയിട്ടല്ലേ കണ്ണട വെക്കണത്. എല്ലാം ഞാനൊരു ലൈഫ് സ്റ്റോറി ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ യൂട്യൂബിൽ നിന്ന് ഒരുപാടായിട്ട് മാറി നിന്നതും ഒരുപാട് പേഴ്സണലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും എനിക്കുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഞാനതൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദുബായ് എയർപോർട്ടിൽ നിന്നാണ് ഉമ്മ പോണത്. ഞങ്ങൾ അവിടുന്ന് വീൽ ചെയർ ആക്സസ് ഉമ്മക്ക് എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മ ഫ്ലൈറ്റ് വരെ നല്ല ഈസി ആയിട്ടാണ് ഉമ്മ അവിടേക്ക് എത്തിയത് കേട്ടോ. നല്ല വെയിലും ഉണ്ടായിരുന്നു, നല്ല ചൂടുമായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോസിൽ തന്നെ കാണാൻ പറ്റും, ചില വീഡിയോസിൽ എൻ്റെ മുഖം ഭയങ്കര തടിച്ചിരിക്കണ പോലെ. ഞാൻ സ്റ്റിറോയിഡ് എടുക്കണോണ്ടാണ് കേട്ടോ. ഇൻഷാല്ലാ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഉമ്മ അതാ അങ്ങനെ യാത്ര പറഞ്ഞ് പോവുകയാണ്. ഉമ്മക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. ഇൻഷാല്ലാ ഇനി നാട്ടിൽ ചെന്നിട്ട് ഉമ്മാൻ്റെ കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പഠിച്ചോനാവതാക്കട്ടെ. അതുപോലെ തന്നെ നമ്മളെ ടീമിൽ വന്ന് ജോയിൻ ചെയ്ത് വെയിറ്റ് കുറക്കാൻ താല്പര്യമുള്ള ആൾക്കാർ വന്ന് ജോയിൻ ചെയ്യുക. ഓഗസ്റ്റ് ട്വൻറ്റി ഫിഫ്തിന് ഒരു അടിപൊളി ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ താഴത്ത് വന്നിട്ട് ഞാൻ പിൻ കമൻറ്റിൽ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. എൻ്റെ ഈ ഒരു ഭീകരമായ രൂപത്തിൽ നിന്നാണ് നിങ്ങളിപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു രൂപം. എൻ്റെ ചേഞ്ചും എൻ്റെ ആ ഒരു മാറ്റത്തിനുള്ള കാരണം എന്താണെന്നുള്ളത് ടീം എഫ് ഡബ്ല്യു എഫിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് ജോയിൻ ചെയ്യുക. എല്ലാവർക്കും ഈ ഒരു ചേഞ്ച് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യുക കേട്ടോ.